Ottapalam Lakkidi യിൽ സിപിഐഎം പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ 3 പേർ അറസ്റ്റിൽ. മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും നിലവിലെ പാർട്ടി നേതാവുമായ സുരേന്ദ്രൻ ആക്രമിക്കപ്പെട്ട കേസിലാണ് അറസ്റ്റ്. വിവരങ്ങളുമായി അജിത് ബാബു ആണ് ചേരുന്നത്. അജിത്, നിർണായകമായിട്ടുള്ള അറസ്റ്റിലേക്കാണ് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ആരൊക്കെയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്?
Lakkidi ലോക്കൽ കമ്മിറ്റി അംഗവും മുൻ പഞ്ചായത്ത് മെമ്പറുമായ അനിൽകുമാർ, CITUവിന്റെ തൊഴിലാളിയായിട്ടുള്ള വിജിദാസ്, അതുപോലെ തന്നെ DYFIയുടെ പ്രാദേശിക നേതാവായിട്ടുള്ള പ്രിൻസ് എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഈ കേസിന്റെ സംഭവ പശ്ചാത്തലം തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. കാലങ്ങളായി CPM വിജയിച്ചുകൊണ്ടിരിക്കുന്ന തെക്കൻ ചെറോഡ് വാർഡ് ഇത്തവണ CPM പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അവിടെ മുസ്ലിം ലീഗാണ് വിജയിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഇതിന് കാരണം സുരേന്ദ്രനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചിലർ മർദ്ദിച്ചു എന്നുൾപ്പെടെ സുരേന്ദ്രൻ തന്നെ പറഞ്ഞിരുന്നു. ബൈക്കിൽ പോകുന്ന സമയത്താണ് പിന്നിൽ നിന്ന് എത്തിയ നാലംഗ സംഘം മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ CPMന്റെ തന്നെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ പിടിയാകുന്ന സാഹചര്യമുള്ളത്. സുരേന്ദ്രൻ നിലവിൽ പാർട്ടി അംഗമാണ്. നേരത്തെ ഇത്തരത്തിൽ ലോക്കൽ കമ്മിറ്റി മെമ്പർ ഉൾപ്പെടെയായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഏതാണെങ്കിലും CPMനെ തോൽപ്പിക്കാൻ ഇവിടെ പ്രവർത്തിച്ചത് സുരേന്ദ്രനാണെന്ന് ഉള്ള വൈരാഗ്യത്തിലാണ് ഇത്തരത്തിൽ ഈ CPMന്റെ പ്രാദേശിക നേതാക്കൾ മർദ്ദിച്ചത് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. പോലീസ് ഏതാണെങ്കിലും ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നിർണായകമായ അറസ്റ്റ് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. CPMന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രാദേശിക പ്രശ്നങ്ങൾ, അത് വിഭാഗീയ പ്രശ്നങ്ങൾ, അതിപ്പോൾ ഒരു സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നു. അതിൽ 3 പേർ അറസ്റ്റിലായിരിക്കുന്നു. അതും CPM അംഗത്തെ മർദ്ദിച്ച കേസിലാണ് 3 പേർ അറസ്റ്റിലായിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ശരി അജിത്.